ഓം മിത്രായ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Green Media vision ചാനലിൻ്റെ ഇന്നത്തെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് സുസ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്നത് ഈ വർഷത്തെ ഏറ്റവും നല്ല ഉത്തമ നക്ഷത്രമായ അനിഴം നക്ഷത്രവും അതിൻ്റെ നവഗ്രഹങ്ങളും എന്ന വിഷയമാണ്. നിങ്ങളുടെ ജന്മനക്ഷത്രം അനിഴമാവണം. നിങ്ങളുടെ ഗ്രഹനിലയിൽ നവഗ്രഹങ്ങൾ അനിഴം നാളിൽ സ്ഥിതി ചെയ്യണം. അപ്പോഴുണ്ടാകുന്ന ഫലങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. നിങ്ങളുടെ ജന്മനക്ഷത്രം അനിഴമാണെന്ന് പറഞ്ഞാൽ ഗ്രഹനിലയിൽ ചന്ദ്രൻ അനിഴം നാളിലെന്നാണ് അർത്ഥം. പന്ത്രണ്ട് രാശികളിലായി ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ കൃത്യമായ അതിരുകളോടെ സമമായ അളവോടെ വ്യാപിച്ചിരിക്കുകയാണ്. ഈ നക്ഷത്രങ്ങളുടെ മുകളിലൂടെയാണ് ഗ്രഹങ്ങൾ രാശി സഞ്ചാരം പൂർത്തിയാക്കുന്നത്. നിങ്ങൾ ജനിക്കുന്ന സമയത്ത്, അതായത് ചന്ദ്രൻ അനിഴം നക്ഷത്ര മേഖലയുടെ മുകളിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം അനിഴമാണെന്ന് പറയുന്നത്. അതുകൊണ്ട് നക്ഷത്രനാഥൻ, താരാപതി തുടങ്ങിയ പേരുകൾ ചന്ദ്രനുണ്ട്. ഓരോ വ്യക്തിയുടെയും ജനന സമയത്ത് ചന്ദ്രൻ ഏതു നക്ഷത്ര മേഖലയിലൂടെയാണോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ആ നക്ഷത്രമായിരിക്കും ആ വ്യക്തിയുടെ ജന്മനക്ഷത്രം. സത്യത്തിൽ ചന്ദ്രൻ മാത്രമല്ല, മറ്റെല്ലാ ഗ്രഹങ്ങളും എല്ലാ നക്ഷത്രങ്ങളിലൂടെയും ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ ഗ്രഹവും നിങ്ങൾ ജനിക്കുന്ന സമയത്ത് അനിഴം നാളുകാരിൽ നാളിൽ തന്നെ നിന്നാലുള്ള ഫലമെന്താണെന്നാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ചന്ദ്രൻ അനിഴം നാളിൽ നിൽക്കുമ്പോഴുള്ള ഫലമാണ് അനിഴം നാളിൻ്റെ പൊതുഫലമായി നാം ചർച്ച ചെയ്യുന്നത്. മറ്റു ഗ്രഹങ്ങളുടെ കാര്യത്തിലേക്ക് കടക്കാം. ഒരുപാട് സവിശേഷതകൾ ഉള്ള നാളാണ് അനിഴം എന്ന് പറയുന്ന നാൾ. വിശ്വവിഖ്യാതരായ പലരും പ്രഗത്ഭരായ ഒരുപാട് ആൾക്കാർ ജനിച്ച നക്ഷത്രമാണ് അനിഴം. എങ്കിലും സൂര്യൻ അനിഴം നാളിലാണെങ്കിൽ നിങ്ങളുടെ ജനനം വൃശ്ചിക മാസത്തിലാണെന്നർത്ഥം. സൂര്യനും ചന്ദ്രനും ഒരു രാശിയിൽ ഒരേ നക്ഷത്രത്തിൽ നിൽക്കുകയാൽ അന്ന് കറുത്തവാവോ അതിൻ്റെ തൊട്ടടുത്ത നാളുകളോ ആവാം. ജാതകൻ മനഃശക്തിയും ആത്മബലവും കുറഞ്ഞ ആളായിരിക്കും. എളുപ്പം ഭാവം പകരുന്ന പ്രകൃതമായിരിക്കും. ബൗദ്ധികമായി പ്രവർത്തിക്കേണ്ടിടത്ത് മാനസികമായ നിലപാടുകളെടുക്കും. അത് മിക്കവാറും അപക്വമായിരിക്കുകയും ചെയ്യും. രാത്രിയിലാണ് ജനനമെങ്കിൽ മനസ്ഥൈര്യം തീരെ കുറവായിരിക്കും. കറുത്തവാവിൽ ജനിക്കുന്നവർ ജീവിതത്തിൽ പുരോഗതി നേടാൻ ഒരുപാട് വിഷമിക്കുന്നവരാവും എന്നൊരു വിശ്വാസവുമുണ്ട്. പിതൃക്കൾക്ക് ചെയ്യാനുള്ള കർമ്മങ്ങൾ ബാക്കിയായതുകൊണ്ടാണ് പിതൃഋണം മൂലം അമാവാസി ദിവസം മക്കൾ ജനിക്കുന്നതെന്നും സങ്കല്പമുണ്ട്.
ദോഷം തീരാൻ എല്ലാ മാസത്തെയും അമാവാസി നാൾ അല്ലെങ്കിൽ അനിഴം നക്ഷത്ര ദിവസം ശിവനെ ഭജിക്കുകയോ മൃത്യുഞ്ജയ ഹോമം നടത്തുകയോ ചെയ്യണം, നടത്തിയിരിക്കണം. അനിഴം നക്ഷത്രക്കാർക്ക് ഉയർച്ചയുണ്ടാവാൻ ദൈവാധീനം അത്യാവശ്യമാണ്. ചൊവ്വ അനിഴം നാളിൽ സ്ഥിതി ചെയ്താൽ ചന്ദ്രനുമായുള്ള യോഗം മൂലം ശശിമംഗല യോഗം എന്നൊരു യോഗം ഭവിക്കുന്നു. ഇത് സാമ്പത്തികമായ പുഷ്ടിയെ ഉണ്ടാക്കുന്നതാണ്. എന്ന് വച്ചാൽ അനിഴം നാളുകാരൻ ലോട്ടറി എടുത്താലും ലോട്ടറി അടിച്ചിരിക്കും. അല്ലെങ്കിൽ ഏത് ബിസിനസ്സിലാണോ പോകുന്നത് അത് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും, കുബേരനാകും എന്നാണ് അർത്ഥം. അനിഴം നക്ഷത്രക്കാരൻ ഈ സ്ഥിതി ചെയ്താൽ ഉള്ള ചന്ദ്രനുമായുള്ള യോഗം മൂലം ഉണ്ടാകുന്ന ശശിമംഗല യോഗത്തിൽ കാണുന്നത്. മറ്റു തരത്തിൽ ചിന്തിച്ചാൽ മെച്ചപ്പെട്ടാണെന്ന് പറയാനാവില്ല, എങ്കിലും ക്രൂരകർമ്മങ്ങൾ ചെയ്യും, ദുർബുദ്ധിയായിരിക്കും, അമ്മയ്ക്ക് പ്രതികൂലമായ നടപടികൾ സ്വീകരിക്കുന്നവരാവും, മനസാക്ഷി പണയം വെച്ച് പെരുമാറുകയും ചെയ്യും. ബുധൻ അനിഴം നാളിലായാൽ വിനീതരായി സംസാരിക്കും, എന്നാൽ വിദഗ്ധമുള്ളവരുമാവും. ഏത് വിഷയത്തെക്കുറിച്ചും വാതോരാതെ പറയാൻ കെൽപ്പുള്ളവരാണ് അനിഴം നക്ഷത്രക്കാർ. സംസാരപ്രിയരാണ്. ധനം സമ്പാദിക്കുന്നതിൽ വലിയ ശ്രദ്ധ കാണിക്കുകയും ധനം എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിൽ ശ്രദ്ധാലുവുമായിരിക്കും. പ്രതിഭാശാലികളായ വ്യക്തികളാണ്. കീർത്തി നേടും, കീർത്തി മുദ്രകൾ നേടും, ലോകപ്രശസ്തരാവും, അല്ലെങ്കിൽ സമൂഹത്തിൽ ഏറ്റവും വലിയ ഉന്നതിയിലെത്തും. എവിടെ നിന്നാലും ശ്രദ്ധിക്കപ്പെടും. അത്രയും വ്യക്തിത്വവും കഴിവും അവർക്കൊരു പ്രത്യേകമായ വശീകരണമുണ്ട്. അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റാത്ത വിധം ആകർഷകമായ വ്യക്തിത്വമാണ് അനിഴം നക്ഷത്രക്കാർക്ക്. ഒരിക്കലൊരാൾ പരിചയപ്പെട്ടാൽ വീണ്ടും അദ്ദേഹത്തെക്കുറിച്ച്, അനിഴം നക്ഷത്രക്കാരനെ കുറിച്ച് അയാൾ വീണ്ടും മറ്റുള്ളവരോട് പറയും. വ്യാഴം അനിഴം നാളിൽ സ്ഥിതി ചെയ്താൽ ചന്ദ്രഗുരുയോഗം അഥവാ കേസരി യോഗമായി ദീർഘായുസ്സും ഐശ്വര്യവും സാമ്പത്തികമായ വൻ ഉയർച്ചയും താൽക്കാലികമായ ദുരിതങ്ങളിൽ നിന്ന് പെട്ടെന്ന് രക്ഷയുമുണ്ടാകും. രക്ഷയെന്ന് പറഞ്ഞാൽ അതുവരെ അനുഭവിച്ച ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം കേസരി യോഗത്തിൽ വെച്ചടി വച്ചടി കയറ്റമായി മാറും എന്നാണ് പറയുന്നത്. പ്രദാനം ചെയ്യുന്ന ഒരു വിശിഷ്ട യോഗമാണത്. ശത്രുക്കളെ ജയിക്കാൻ ഇവർക്ക് ഒരു വിഷമവും ഉണ്ടാവില്ല. അധ്യാപനം, മത പൗരോഹിത്യം, അഭിഭാഷക വൃത്തി, ഉപദേശക പദവി, വലിയ ഉദ്യോഗം, സിനിമ തുടങ്ങിയ കലാപ്രവർത്തന മേഖലകളിൽ അല്ലെങ്കിൽ അതിലും വലിയ വലിയ പടവുകളിലേക്ക് കയറിപ്പോകുവാൻ അനിഴം നക്ഷത്രക്കാർക്ക് സ്വയപ്രയത്നത്തിൽ കൂടി കഴിയും. കാരണം കുറച്ച് കാത്തിരുന്നാലും അവർ എത്തേണ്ടിടത്തെത്തും. കർമ്മമണ്ഡലത്തിൽ പ്രശോഭിക്കും. ജനങ്ങൾ ലോകം അംഗീകരിക്കും. വിക്രാന്തം കുലമുഖ്യസ്ഥിരമതി വിത്തേശ്വരം സംഗീരാം എന്നാണ് വരാഹമിഹിരൻ പറയുന്നത്. സുകുലത്തിൽ പ്രധാനിയാവുക, സ്ഥിരചിത്തനായിരിക്കുക, വലിയ ധനവാനായിരിക്കുക എന്നിവ അനിഴം നക്ഷത്രക്കാരൻ്റെ ഏറ്റവും വലിയ ഒരു ഭാഗ്യലക്ഷണങ്ങളാണ്. ശുക്രൻ അനിഴം നക്ഷത്രത്തിൽ നിന്നാൽ ആഡംബര ജീവിതം നയിക്കും. മനസ്സ് ലൗകിക സുഖങ്ങളിലും മറ്റും മുഴുകും. വസ്ത്രം, ആഭരണം, സുഗന്ധലേപനം തുടങ്ങിയവ കച്ചവടം നടത്തുകയും ഇതൊക്കെ ഉപയോഗിക്കുവാനും ഇതൊക്കെ പൂശി നടക്കുവാനുമൊക്കെ താല്പര്യമുള്ളവർ അനിഴ നക്ഷത്രക്കാർ. ധനം സമ്പാദിക്കുന്ന ധാരാളം, ആത്മീയമായ അടിത്തറയുള്ള വ്യക്തിയാവുകയില്ല. എന്നാൽ അപ്പോഴപ്പോൾ തോന്നുന്ന ആകർഷണങ്ങളുടെ പിന്നാലെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. വലിയ സുഖിമാന്മാരായിരിക്കും അനിഴ നക്ഷത്രക്കാർ. വസ്ത്രധാരണ രീതിയിൽ പ്രത്യേക ചടുലമായ നടത്തങ്ങൾ, ചിരി, ആരെയും വശീകരിക്കുന്ന സ്വഭാവം, ഇതൊക്കെ അനിഴം നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. ശനി അനിഴം നക്ഷത്രത്തിൽ നിന്നാൽ ചന്ദ്രശനി യോഗമായി ഇതൊരു ദുർയോഗമായി വിലയിരുത്തപ്പെടുന്നു. മനസ്സിന് ചാബല്യമുണ്ടാകും. തീരുമാനങ്ങൾ എടുക്കാൻ വൈകും. നുണ ഒരുപാട് പറയും. കള്ളം കാണിക്കും. ഇവയെല്ലാം ഉണ്ടാകും. ഇവരുടെ ജീവിത പരിസ്ഥിതികൾ ഒട്ടും അനുകൂലമായിരിക്കില്ല. ഇവരുടെ മാതാപിതാവിനും എന്നും പലതരം ക്ലേശങ്ങളെ നേരിടേണ്ടി വരുന്നവരുമാണ്. ഭാരം ചുമക്കൽ, വഴി നടന്ന് ക്ലേശിക്കൽ, ജയിൽ വകുപ്പ്, മൃഗസംരക്ഷണം തുടങ്ങിയ അത്ര സൗഖ്യമല്ലാത്ത തൊഴിലുകളിൽ ഏർപ്പെടേണ്ടിയും വരും. രാഹു, കേതു എന്നിവർ അനിഴം നാളിൽ നിന്നാൽ അശുഭയോഗം തന്നെയാണ്. രാഹു വിഴുങ്ങുന്ന ഗ്രഹണചന്ദ്രനെ പോലെയാവും ആ ജാതകത്തിലുള്ള അനിഴ നക്ഷത്രക്കാരൻ്റെ അവസ്ഥ. പരിതസ്ഥിതികളുടെ തടവുകാരായി മാറും. പ്രശ്നങ്ങളെ മറികടക്കാനാവാതെ മനസ്സ് അശാന്തമാകും. ദുർജനങ്ങളുമായി സാമീപ്യ സംസർഗ സമ്പർക്കങ്ങൾ ഒരുപാടുണ്ടാകും. അവസരം ഉണ്ടാക്കുകയോ അറിയാതെ ഉണ്ടാവുകയോ ചെയ്യും. ഗുളികൻ അനിഴം നാളിൽ നിന്നാലും മോശപ്പെട്ട ഫലങ്ങൾ തന്നെ ഉണ്ടാകും. മനസ്സ് അപകടകരമാം വണ്ണം ചപലവും ചഞ്ചലവുമാവും. പാവകർമ്മങ്ങളോട് അറിഞ്ഞോ അറിയാതെയോ ആസക്തി ഉണ്ടാകും. അതങ്ങ് പെരുകിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ ജാതകം എടുത്തു നോക്കിയാൽ അനിഴം നാളിൽ ഏതൊരു ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നുവെന്ന് എഴുതിയിട്ടുണ്ടാവും. തുലാം, വൃശ്ചികം, ധനു എന്നീ മാസങ്ങളിൽ അനിഴം നാൾ വരുന്നത് കറുത്ത പക്ഷം, അമാവാസി തുടങ്ങിയവയിലോ അവയുടെ സമീപത്തോ ആവും ചന്ദ്രൻ്റെ ബലം തീരെ കുറയുന്ന ദിവസങ്ങളാണത്. അപ്പോൾ ശുഭഗ്രഹങ്ങൾ ആ നാളിൽ നിന്നാൽ നഷ്ടബലത്തെ ഒരുവിധം പരിഹരിക്കാനും സന്തുലിതമാക്കുവാനുമാവും. എന്നാൽ പാപഗ്രഹങ്ങൾ കൂടി അക്കാലത്ത് അനിഴം നാളിൽ നിന്നാലോ? അത്തരം അനിഴം നാളുകാർ ധ്യാനം, യോഗ തുടങ്ങിയ പദ്ധതികളിൽ പരിശീലനം നേടി മനസ്സിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്.
മൈൻഡ് മാനേജ്മെൻറ്റ് എന്ന് പറയും. കൂടാതെ എല്ലാ ക്ഷേത്രങ്ങളിലും പോകാം. അനിഴം നക്ഷത്രക്കാർക്ക് ഇന്ന ക്ഷേത്രങ്ങൾ പ്രധാനമാണ്. ശ്രീരാമക്ഷേത്രം, വിഷ്ണു ക്ഷേത്രം, ദുർഗാക്ഷേത്രം ഒക്കെ പോകാം. ഹനുമാൻ സേവ തീർച്ചയായും പാലിച്ചിരിക്കണം. കൂടാതെ സൂര്യഭഗവാനെ നമിച്ചിരിക്കണം. അനിഴം നക്ഷത്രത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കടമ്പകൾ കടക്കുവാൻ, അനിഴം നക്ഷത്രത്തിൻ്റെ എല്ലാ പരിസ്ഥിതിയിൽ നിന്നും മോചനം നേടാൻ വേണ്ടിയിട്ട് നക്ഷത്രക്കാർ തീർച്ചയായും അവർ ദൈവത്തിനോടൊപ്പം സഞ്ചരിച്ചേ മതിയാവൂ. ദൈവത്തിൻ്റെ ഒരുപാട് അനുഭവം അവർക്ക് വേണമെങ്കിൽ അവർ ദൈവത്തിനെ ഭജിച്ചു കൊണ്ടേയിരിക്കണം. തീർച്ചയായും അവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. ദൈവത്തിനെ മുന്നിൽ നിർത്തി മാത്രമേ അനിഴം നക്ഷത്രക്കാരന് വിജയം കൊയ്യാൻ കഴിയൂ. അവർ എത്തേണ്ടിടത്ത് എത്തും എന്ന് തന്നെ പറയാം. അത്രയ്ക്കും നല്ലൊരു നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. കാരണം എല്ലാ നക്ഷത്രങ്ങളും വ്യത്യസ്തമായി വില്ലുപോലെ കുലച്ചു നിൽക്കുന്ന ഏക നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാരൻ കുബേരനാകാൻ ഒരുപാട് നാളൊന്നും വേണ്ട. ഇനിയും അനിഴം നക്ഷത്രത്തിൻ്റെ അടുത്ത ചന്ദ്രവേല, ചന്ദ്രക്രിയ, ചന്ദ്രാവസ്ഥ എന്നിവയുമായി വീണ്ടും എത്താം. എല്ലാവർക്കും കേട്ടിരുന്നതിന് നല്ലൊരു നമസ്കാരം.